അപ്പൊ ഈ ഒരു റൂമാണ് കേട്ടോ നമ്മുടെ അപ്പുക്കുട്ടന്റെ റൂം. ഈ കിടക്കുന്ന മെത്തയുണ്ടല്ലോ, ഈ മെത്തയ്ക്ക് എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചോദിച്ചാ, അനന്തോ ഒന്നിങ്ങോട്ട് വന്നേ, വന്നേടാ.
ഈ കാളയുടെ.
അപ്പൊ ഇതാണ് കേട്ടോ എന്റെ പൊന്നാങ്ങള. വല്ലപ്പോഴും ആണ്ടിനും സംക്രാന്തിക്ക് മാത്രമേ കാണാൻ കിട്ടത്തുള്ളൂ. അനന്ത് മോനെ, ഇത് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന മെത്തയാ. കാര്യം എത്ര പഴക്കം ഉണ്ടെങ്കിലും ബെഡ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പണ്ട് വീട് വെച്ചപ്പോ എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന് എത്ര പഴക്കം കാണൂടാ?
എന്റെ വയസ്സ് കാണുമായിരിക്കും.
അനന്തുവിന്റെ ഒക്കെ വയസ്സ് കാണും, കാരണം നമ്മളൊക്കെ കുഞ്ഞിലെ ആയിരുന്നു. അപ്പൊ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇതിന്റെ അകത്ത് ഒരുപാട് പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായോണ്ട് തന്നെ ചീച്ചേട്ട അമ്മയാണെങ്കിൽ ഇതിനൊരു കവർ പ്രത്യേകം തയ്ച്ചിട്ടു. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് ദാ ഇതുപോലൊരു കവർ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടു. ഇതിന്റെ അവസ്ഥ ഭയങ്കര ദയനീയമാണ് കണ്ടോ. ഇതിന് കവർ സെപ്പറേറ്റ് തയ്ച്ചോണ്ടാണ് ഇതിന്റെ അടിയിലോട്ട് ഭയങ്കര മോശാട്ടോ. അപ്പൊ ഈ ഒരു ബെഡ് മാറ്റി നമുക്ക് അപ്പുക്കുട്ടന് പുതിയ ബെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അവൻ നല്ല ഹാപ്പിയാവും, സന്തോഷമായിട്ട് അലർജി ഒന്നും ഇല്ലാതെ അടിപൊളിയാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇതെടുത്ത് നമുക്കിനി പുറത്തോട്ട് എറിയാം. അങ്ങനെ ഞാനും എൻ്റെ പൊന്നനിയനും കൂടി ഞങ്ങളെക്കാട്ടി പ്രായം കൂടിയ മെത്തയെടുത്ത് പുറത്തോട്ട് എറിയാൻ പോവാണ് കേട്ടോ. കാരണം ഇതിൽ കിടക്കുമ്പോഴാണ് നമുക്ക് അലർജിയും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അങ്ങനെ അത് ഞാൻ ആവേശത്തോടെ പൊക്കി മടക്കി പുറത്തോട്ട് കൊണ്ട് കളയുകയാണ്.
ഇനി എനിക്കടുത്തുള്ള
നിന്നെ മാറ്റിക്കിടത്തുവല്ലോ, നിന്നെ മാറ്റിക്കിടത്തുവല്ലോ.
ഞാൻ കിടക്കൂല, ഞാൻ കിടക്കില്ല.
നിനക്കുള്ള ബെഡായത്, നിനക്കുള്ള ബെഡായത്.
അപ്പൊ ഞാൻ ബെഡിനെ തള്ളിയിട്ടിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് കിടക്കൂലോ.
നമുക്ക് നോക്കാലോ. അപ്പൊ അപ്പുക്കുട്ടന് 6 വയസ്സായിട്ടുണ്ട്. നമ്മളിവിടെ താമസമായപ്പോ നമുക്ക് സാധനങ്ങളെല്ലാം കൂടെ വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന്, അതായത് ഇടയ്ക്കാട്ടി ഇത് പഴയൊരു മെത്ത കൊണ്ടുവന്നാണ് നമ്മുടെ കുഞ്ഞു റൂമിൽ കൊണ്ടിട്ടിരുന്നത്. ആ റൂമിനി അപ്പുക്കുട്ടനെ കൈമാറാന്ന് വിചാരിച്ചു. അപ്പൊ അവന് നല്ല അലർജീസും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവന് നല്ല പുതിയ എമ്മയുടെ ബെഡ് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോ ഇത് പൊട്ടിക്കാൻ ഏറ്റവും കൂടുതൽ സന്തോഷം അപ്പൂനാണെങ്കിലും മാറിക്കിടക്കണമെന്ന് അവന് താല്പര്യമേ ഇല്ല കേട്ടോ. അപ്പൊ കുറച്ച് ദിവസം അവൻ്റെ കൂടെ കിടന്നിട്ട് അവനെ ആ റൂമിലോട്ട് ഷിഫ്റ്റ് ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിതിനി നേരെ പിടിച്ച് അകത്തോട്ട് കൊണ്ടുപോവാം. അപ്പൂന്റെ സർപ്രൈസ് ഗിഫ്റ്റാ. അനന്തു വാടാ,
എനിക്കറിയാം കൂടെ
പൊന്നനിയം വന്ന് ഹെൽപ്പ് ചെയ്യും.
എന്റെ ഷർട്ട്.
അപ്പൊ ബെഡ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനും അപ്പുക്കുട്ടനും കൂടെ ഒരു ചെറിയ അട്ടി തന്നെ അവിടെ നടന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കേക്ക് മുറിക്കുന്ന പോലെ ബെഡ് പുറത്തോട്ടെടുത്തു.
നോ നോ വേ, ഞാൻ കിടക്കൂല.
അപ്പൊ ബെഡ് പുറത്തെടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ബെഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് അതിന് കുഴപ്പമൊന്നും പറ്റാത്ത രീതി സേഫായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു ടൂളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ദാ ഈ ഒരു സാധനം കൊണ്ടാട്ടോ നമ്മൾ കീറുന്നത്. നല്ല സേഫായിട്ട് കീറാൻ പറ്റും. ഇവിടെ ചെറിയ രീതിയിലൊരു ബ്ലേഡ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന മാട്രസ് ആണ് കേട്ടോ എമ്മ. മാത്രമല്ല വേറെ 33 രാജ്യങ്ങളിൽ ഇതുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും അവൈലബിൾ ആണ്. 15 ഇയേഴ്സ് വാറന്റി ആണ് കേട്ടോ ഇത് തരുന്നത്. നല്ല സേഫ് ആയിട്ടാണ് പാക്ക് ചെയ്ത് വന്നേക്കുന്നത് കേട്ടോ. ഞാനത് പതുക്കെ പതുക്കെ അഴിച്ചു തുടങ്ങിയപ്പോഴത്തേന് ഇത് പതുക്കെ പതുക്കെ വീർക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ എമ്മ വേവ് 2 എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു ബെഡിന്റെ രണ്ട് സൈഡിലും രണ്ട് ഹാൻഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് നമ്മുടെ കട്ടിലോട്ട് ഇത് ഈസി ആയിട്ട് എടുത്തിടാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല ഷിപ്പിങ്ങിന് പ്രത്യേകം ചാർജ് ഒന്നും അടയ്ക്കുകയും വേണ്ട, വേഗം നമുക്ക് ഡെലിവറി കയ്യിൽ കിട്ടുകയും ചെയ്യും. നമ്മൾ ഈ പ്രീമിയം ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന മാട്രസ് ഇല്ലേ, അതായത് ബെഡ്, അതിൽ കിടന്ന് ഉറങ്ങാനൊക്കെ ഭയങ്കര സുഖമല്ലേ, ആ ഒരു മാട്രസ് ആണ് കേട്ടോ ഇത്.
കൊള്ളാം.
ബെഡ് കിട്ടിയ ആദ്യം കിടന്ന് ഈ ചാടിത്തുള്ളുന്നവനുണ്ടല്ലോ, രാത്രി ഞങ്ങളെ ഉറക്കത്തേ ഇല്ല. കാരണം ഈ ചാടിത്തുള്ളി കളിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിടന്ന് കുലുങ്ങിയിട്ട് ഉറങ്ങാനേ പറ്റത്തില്ല. പക്ഷേ ഇനി അതിന്റെ പ്രശ്നമില്ല, കാരണം ഇതിൽ മോഷൻ അബ്സോർപ്ഷൻ ടെക്നോളജി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് കിടന്ന് എത്രയൊക്കെ ചാടിയാലും അപ്പുറത്ത് കിടക്കുന്നവർക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. അങ്ങനെ അപ്പക്കുട്ടനും ഞാനും കൂടെ ഒരു ബെറ്റ് വെച്ചു, ഈ വെള്ളം അങ്ങ് അവിടെ നിന്ന് തുള്ളി തുളുമ്പിക്കളയാൻ. അങ്ങനെ എത്ര തുള്ളിയിട്ടും അത് തുളുമ്പി പോവാത്തോണ്ട് തന്നെ അപ്പക്കുട്ടൻ അവസാനം ക്ഷീണിച്ചങ്ങ് കിടന്ന് ഉറങ്ങി കേട്ടോ. കാരണം ഒരു തുള്ളി പോലും അവിടെ നിന്ന് അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ബെഡിൽ ഡയമണ്ട് ഡിഗ്രി ടെക്നോളജിയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയെ നല്ല കൂളാക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. എമയുടെ വെബ്സൈറ്റിൽ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ എടുത്ത മോഡൽ എമ വേവ് 2 എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ. 7 ലെയേഴ്സ് ആയിട്ടാണ് ഈ ബെഡ് വരുന്നത്. ഏറ്റവും മുകളിൽ വരുന്ന ലെയർ അൾട്രാ ഡ്രൈ കവറാണ്. രണ്ടാമത്തത് എയറോസെൽ ഫോം ആണ്. മൂന്നാമത്തത് ഹലോ മെമ്മറി ഫോം ആണ്. നാലാമത്തത് സോണ്ട് എയറോഫ്ലെക്സ് സ്പ്രിംഗ് ആണ്. അഞ്ചാമത്തത് HRX support layer ആണ്. ഇങ്ങനെ 7 ലെയർ ആയിട്ടാണ് നമ്മുടെ ബെഡ് വരുന്നത്. നോ കോസ്റ്റ് EMIയും അവൈലബിൾ ആണ്. ഓർത്തോപേഡിക് സപ്പോർട്ടുള്ള ഈ ഒരു ബെഡ് നിങ്ങൾക്ക് ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 100 ദിവസത്തെ ട്രയലിന് ശേഷം നിങ്ങൾക്ക് ഇത് തിരിച്ചയക്കാവുന്നതുമാണ്. മെമ്മറി പില്ലോ ഫോം സംഭവം എന്ത് സോഫ്റ്റ് ആണെന്ന് അറിയാമോ? പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കവർ നമുക്ക് ഇതാ ഇതുപോലെ സെപ്പറേറ്റ് ഊരി മാറ്റി നമുക്ക് വാഷ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ഊരിയിട്ട് വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൽ ഇതാ മൂന്നെണ്ണമായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ചിലർക്ക് തലയാണ ഉയരം കൂടിക്കഴിഞ്ഞാൽ അയ്യോ എനിക്ക് കഴുത്ത് വേദനിക്കുന്നെന്നൊക്കെ പറയുമല്ലോ. ഇത് അടിപൊളി ഒരു നെക്ക് സപ്പോർട്ടറാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് ഹൈറ്റ് നമ്മുടെ അനുസരിച്ച് ഊരി മാറ്റുമോ എങ്ങനെയാന്ന് വെച്ചാൽ സെറ്റ് ചെയ്തെടുക്കാം. കവർ വാഷ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ദാ സിബ് കൊടുത്തിട്ടുണ്ട്. ഈ സിബില് നമ്മളങ്ങ് ഇട്ട് വെച്ചാൽ മാത്രം മതി. സിമ്പിൾ പരിപാടിയാണ് കണ്ട. ഈ ബെഡിന്റെ തിക്നെസ് 10 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കട്ടിലിന്റെ സൈസ് അനുസരിച്ച് നമുക്കതിന്റെ അളവെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മാട്രസ് വാങ്ങാൻ പറ്റും. അത്രയും ഓഫറും കാര്യങ്ങളും എല്ലാം സൈറ്റിൽ നടക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ്, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടിട്ട് ഫുൾ ടൈം ഇപ്പൊ ഇവിടെ തന്നെയാണ് കിടക്കൂന്ന് പറഞ്ഞ് നിൽക്കുക. ഈ ഒരു അടിപൊളി പ്രീമിയം മെത്തയ്ക്ക് വലിയൊരു ക്രിസ്മസ് സെയിൽ തന്നെ സൈറ്റിൽ ലൈവായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. 55% വരെ നമ്മുടെ സൈറ്റിൽ ഓഫർ നടക്കുന്നുണ്ട്.
ഇത്രയും വലിയ ബെഡാണെങ്കിൽ നമുക്കിത് കൈകാര്യം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇവിടെ രണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിലും രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് ഇതുപോലെ മാറ്റിയിടണമെങ്കിൽ മാറ്റിയിടാം, താത്തിടണമെങ്കിൽ താത്തിടാം, എന്ത് വേണേലും ചെയ്യാം.
സൈറ്റിൽ 55% ഓഫർ കൂടാതെ
JL60 എന്ന് പറയുന്ന കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അഡീഷണൽ 15% ഓഫറും കൂടെ നിങ്ങൾക്ക് കിട്ടും.
അപ്പൊ ഈ ഓഫർ എല്ലാവരും മുതലാക്കിക്കോ, വാങ്ങി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. Tata, bye, see you.